നമസ്കാരം, SP-യുടെ മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളായി, ഒരുപാട് നാളെന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷങ്ങളായി യൂട്യൂബിൽ പുതിയൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. ചില സാഹചര്യങ്ങൾ കൊണ്ടാണ് അതൊരു ഗ്യാപ്പ് വന്നത്. ഇപ്പോൾ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ യാത്ര പഞ്ചാബിലേക്കാണ്. തൃശ്ശൂരിൽ നിന്ന് വീക്കിലി, അതായത് ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ഓടുന്ന അമൃത്സർ കൊച്ചുവേളി എക്സ്പ്രസ് ഉണ്ട്. അതിലാണ് ഞാൻ കയറിയത്. നമ്മുടെ തൃശ്ശൂർ എത്താൻ സമയം 2:15. അത് നേരെ മൂന്നാമത്തെ ദിവസം അമൃത്സറിൽ എത്തുന്നത് 1:45-നാണ്. അപ്പോ 1:45-ന് ഇപ്പോ അത് അമൃത്സർ സ്റ്റേഷനിൽ ഇരിക്കുകയാണ്. ഇനി ഇവിടുന്ന് ഷെയർ ഓട്ടോ വഴിയാണ് ഗോൾഡൻ ടെമ്പിളിലേക്ക് പോണേ. ഗോൾഡൻ ടെമ്പിള്, ജാലിയവാല ബാഗ്, വാഗ ബോർഡർ, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടതിന് ശേഷം നേരെ രാജസ്ഥാനിലേക്കാണ് ഉദ്ദേശിക്കണേ. അപ്പോ എല്ലാവരും കൂടെ ഉണ്ടാവണം എന്നൊരു പ്രതീക്ഷയിലാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യണേ. അപ്പൊ എന്തായാലും തുടങ്ങാണ്. അങ്ങനെ സ്റ്റേഷന്റെ ബാക്കിൽ നിന്ന് ഓട്ടോറിക്ഷയിൽ കയറി ഒരാൾക്ക് 20 രൂപയാണ് പറഞ്ഞിരിക്കണേ. മറ്റേ ഇലക്ട്രിക് ഓട്ടോറിക്ഷയാണ്. അപ്പോൾ അതേ ഓട്ടോറിക്ഷയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് ടെമ്പിളിലെത്തിയിട്ട് കാണാം.
ഓട്ടോറിക്ഷ വന്ന് ഇറങ്ങി. ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം നടക്കാണ്ട്. റോഡൊക്കെ നല്ല വൃത്തിയാണ്, നല്ല നീറ്റാണ്. അപ്പൊ അതേ റോഡിലൂടെ നടന്നുകൊണ്ട് പോവാണ്. റോഡൊക്കെ കണ്ടില്ലേ, നല്ല വൃത്തിയാണ് റോഡൊക്കെ കാണാൻ. പിന്നെ അതുപോലെ തന്നെ ടെമ്പിളിൽ കയറണമെങ്കിൽ തലയിൽ വെള്ള തുണി കിട്ടണം. അതൊന്നെങ്കിൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് എടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ റോഡ് സൈഡിൽ രണ്ട് സൈഡിൽ ആൾക്കാർ കൊടുക്കാൻ നിൽക്കുന്നുണ്ടാവും, 10 രൂപ 20 രൂപ എന്ന് പറഞ്ഞിട്ട്. വേറെ ഒരു സ്ഥലത്ത് വന്ന പോലെയാണ്, ഒരു പ്രത്യേക നല്ല നീറ്റാണ്. ടൈലും രണ്ട് സൈഡിലും നല്ല കച്ചവടക്കാരും നല്ല നീറ്റാണ് സ്ഥലങ്ങൾ കാണാൻ. അമ്പലത്തിനവിടെ എത്തി. ഇനി ആദ്യം ലഗേജ് ഇറക്കി വെക്കണം. ലഗേജ് ഇറക്കി വെക്കാൻ എവിടെ സ്പേസ് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. ഇവിടെയാണ് നമ്മളെ റൂം. ഇവിടെ പോയിട്ട് റിസപ്ഷനിൽ പോയിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ നമ്മുടെ കൂടെ ഒരാൾ വരും. കുറച്ചുകൂടി ദൂരെ അങ്ങോട്ട് പോയിട്ടാണ് റൂം. അപ്പോ വഴി ഞാൻ കാട്ടിത്തരാം.
അപ്പൊ അങ്ങനെ റൂം എടുത്തു. അമ്പലത്തിന്റെ വകയാണ് റൂം. റൂമിന്റെ എമൗണ്ട് എങ്ങനെയാ വെച്ചാൽ ഹീറ്റർ ഉണ്ടാവുമ്പോ 500 രൂപ, ഹീറ്റർ ഇല്ലെങ്കിൽ 200 രൂപ. നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോ ഹീറ്ററുള്ള റൂം എടുക്കുകയായിരിക്കും ഒന്നുകൂടി ബെറ്റർ. ഒറ്റയ്ക്കൊക്കെ വരുന്നവർക്ക് സുഖമാണ്, ഹോളിൽ തന്നെ സുഖമായിട്ട് കിടന്നുറങ്ങാനുള്ള സൗകര്യമുണ്ട്. അപ്പൊ ഞാൻ പിന്നെ ഫാമിലിയായിട്ട് വന്നുകൊണ്ട് മാത്രമാണ് ഹീറ്ററുള്ള റൂം എടുത്തത്. പിന്നെ നല്ല തണുപ്പുണ്ട്, അപ്പോ ഹീറ്റർ കുളിക്കാണ്ട് അമ്പലത്തിൽ കയറാനും പാടില്ല, അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ഇനി നേരെ അമ്പലത്തേക്കാണ് പോണേ.
പഞ്ചാബ് സംസ്ഥാനത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തായി ഇന്ത്യയുടെ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഒരു പട്ടണമാണ് അമൃത്സർ. പാകിസ്ഥാനിലെ ലാഹോറിൽ നിന്നും അമൃത്സറിലേക്ക് വെറും 50 കിലോമീറ്റർ ദൂരമാണുള്ളത്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രധാനപ്പെട്ട പട്ടണമാണ് നമ്മുടെ പഞ്ചാബ്.
750 കിലോ സ്വർണമാണ് ഈ അമ്പലത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ വളരെ നാളത്തെ ഒരു ആഗ്രഹമാണ് ഇവിടെ നടന്നത്.
ഗോൾഡൻ ടെമ്പിൾ സിഖ് മതവിശ്വാസികളുടെ പുണ്യസ്ഥലമാണ് അമൃത്സർ. ഇതിനെ സുവർണ നഗരമെന്നും അറിയപ്പെടുന്നു. ദിനംപ്രതി 1 ലക്ഷത്തോളം ആളുകൾ ആരാധനയ്ക്കായി എത്തുന്ന ഇന്ത്യയിലെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ് നമ്മുടെ ഈ ഗോൾഡൻ ടെമ്പിൾ. എത്തുന്ന എല്ലാവർക്കും സൗജന്യമായി ഭക്ഷണവും നൽകുന്ന ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ് നമ്മുടെ ഗോൾഡൻ ടെമ്പിൾ. അതൊരു നേരമല്ല, 24 മണിക്കൂറും സൗജന്യ ഭക്ഷണം നൽകുന്ന ഒരേ ഒരു ക്ഷേത്രം.
അങ്ങനെ ദർശനം കഴിഞ്ഞു, ഭക്ഷണം കഴിച്ചു. ചപ്പാത്തി, ചോറ്, പായസം, അങ്ങനെ വിപുലമായ ഫുഡ് തന്നെയായിരുന്നു. നിറച്ച ആൾക്കാരുണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു. വീഡിയോ എടുത്തില്ല, കാരണം അതിന്റെ ഭക്ഷണത്തിന്റെ ഉള്ളിൽ നിൽക്കുമ്പോ വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുക്കാഞ്ഞത്. അപ്പൊ നേരെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോ ഇനി നേരെ റൂമിലേക്കാണ്. അപ്പൊ എന്തായാലും ബൈ.